Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരമായിട്ടുള്ള ഒരു സ്പെഷ്യൽ ടേസ്റ്റിലുള്ള beetroot fry ആണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ചെറുതായിട്ട് കളറ് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് beetroot ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ചെറിയ 3 ബീട്രൂട്ടാണ് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. മിക്സ് ആക്കിയെടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 4 മിനിറ്റോളം വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഏകദേശം 4 മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ബീട്രൂട്ടൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയെടുക്കണം. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. കൂടുതൽ അളവിൽ തേങ്ങ എടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു അളവിൽ തേങ്ങ എടുത്താൽ മതി. ഞാനിവിടെ 1/4 കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ല പോലെ ഡ്രൈ ആയി കിട്ടണം. അതുവരെ നമുക്ക് ഇളക്കിയെടുക്കാം. ഈ തേങ്ങയൊക്കെ നല്ല പോലെ ഡ്രൈ ആയി കിട്ടണം.
അപ്പോൾ ഇതാ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി beetroot fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, ഒരു സ്പെഷ്യൽ രുചിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.